ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് independence day ഒക്കെ വരുമല്ലേ, അപ്പോൾ independence day സ്പെഷ്യലായിട്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ കുത്തി വെക്കാൻ പറ്റിക്കൂട്ട് ഒരു ബാഡ്ജാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ- ഉപയോഗിക്കുന്നത് എയർ ഡ്രൈ ക്ലേ ആണ്. ഇത് home made air dry clay ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എയർ ഡ്രൈ ക്ലേക്ക് അങ്ങനെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ളൂ. നമ്മുടെ കോൺഫ്ലവറും ഗ്ലൂവും പിന്നെ കുറച്ച് ഉപ്പ്, പൂപ്പൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വിനേഗറാണ് ഉപയോഗിക്കേണ്ടത്. ബട്ട് എന്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സൊക്കെ ചെയ്തിട്ട് നമ്മൾ എടുത്തതാണ് ഇത്. പിന്നെ ഇത് എയർ ടൈറ്റ് കണ്ടെയ്നറിലാണ് ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എയർ ഡ്രൈ ക്ലേനെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ പെയിൻറ്റോ അല്ലെങ്കിൽ സ്കെച്ചോ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇത് കൂട്ടൊരു മാർക്കർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ കളറൊക്കെ അടിച്ചു കൊടുക്കണം. മേളിൽ ഓറഞ്ചും താഴെ ഗ്രീനും. പിന്നെ ഞാൻ ഗ്രീൻ കൊടുത്ത സമയത്ത് അതിനൊരു ഭയങ്കര ബ്ലൂ കളർ, ഗ്രീനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ലൈറ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തപ്പം കുഴപ്പമില്ല, ഓക്കെ കിട്ടി. പിന്നെ നമ്മുടെ അശോക ചക്രം ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു പേപ്പറിൽ വെച്ചിട്ടല്ലോ ചെയ്തത്, അതുകൊണ്ട് ചിലപ്പോൾ അത് താഴെ ഒട്ടി കാണും. അതുകൊണ്ട് ഞാൻ സ്കെയിൽ വെച്ചിട്ട് പയ്യെ പൊക്കിയെടുത്തു. അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ നാഷണൽ ഫ്ലാഗിന്റെ badge. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ ബാക്കിൽ കുറച്ച് ഫെവിക്കോൾ എന്തെങ്കിലും ഗ്ലൂ എന്തെങ്കിലും ഗ്ലൂ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സേഫ്റ്റി പിൻ അതിന്റെ മുകളിൽ ഇതുപോലെ കുത്തി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വൺ ഡേ ഉണക്കാൻ വെച്ചിട്ട് ഞാൻ ദാ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല എയർ ഡ്രൈക്കിൽ നല്ല കട്ടിയായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് യൂണിഫോമിലോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് നമുക്ക് ഡ്രസ്സിൽ പിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.